മുനീർ കെ സി പാങ് എന്ന് പറയുന്ന ഒരു തെമ്മാടി. ഇതുവരെയും ഞാൻ ആ പെൺകുട്ടിക്ക് എതിരായിരുന്നു. എന്നെ പറയാ, ഈ ചാണക നാറി ഇതിൽ ഇടപെട്ടത് ഇടപെട്ട് ഇത് വർഗീയവൽക്കരിക്കാൻ ആണ് നോക്കുന്നത്. അപ്പോ പിന്നെ മാറി ചിന്തിക്കേണ്ടി വരും. ഈ മൂരി പറയാ, ഈ നാറിയായ മൂരി.
ബഹുമാന്യരായ മലയാളികളെ, നമസ്കാരം. വളരെയധികം സംഘർഷഭരിതമായ ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോയുമായി വരുന്നത്. രണ്ട് ദിവസം മുമ്പ് നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരു ബസ്സിൽ ഒരു പെൺകുട്ടിയെ ഒരു പുരുഷൻ അബ്യൂസ് ചെയ്യുന്നു എന്ന് ദ്യോതിപ്പിക്കുന്ന തരത്തിൽ ഒരു വീഡിയോ വൈറലായിരുന്നു. അതിൽ കുറെ ആളുകൾ വന്നു ആ പുരുഷനെ അതിൽ വളരെ മോശമായ തരത്തിൽ അപമാനിക്കുകയും അവഹേളിക്കുകയും എല്ലാം ചെയ്യുന്നു. ആ വീഡിയോ പോസ്റ്റ് ചെയ്ത ആ പെണ്ണിനെ, ആ സ്ത്രീയെ അവൾ വലിയ ഒരു പരിഷ്കർത്താവായി അവതരിപ്പിക്കുകയും ഒക്കെ ഉണ്ടായി. ഇപ്പോ ഇതാ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മളൊക്കെ അറിഞ്ഞു, ആ പാവപ്പെട്ട മനുഷ്യൻ ആത്മാഹുതി ചെയ്തു. അയാൾ മരിച്ചുപോയി, അയാൾ ആത്മഹത്യ ചെയ്തു. ആ മനുഷ്യൻ ഇന്ന് ഈ ഭൂമിയിൽ നമ്മുടെ കൂടെ ജീവനോടെ ഇല്ല. എങ്ങനെയാണ് ഈ ഒരു അവസ്ഥ സംഭവിക്കുന്നത്? ആ വീഡിയോ പോസ്റ്റ് ചെയ്ത ആ പെൺകുട്ടി, ഞാൻ അവളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പരിശോധിച്ചു. അവളുടെ പോസ്റ്റുകൾക്ക് നാലും മൂന്നും ഏഴ് ലൈക്കും കമന്റും നൂറോ നൂറ്റി ഇരുപതോ വ്യൂസുമായി ഇങ്ങനെ പോകുമ്പോ ഇന്നത്തെ ഒരു വല്ലാത്ത ഒരു ആളുകളുടെ ഒരു ഭീകരമായ ഒരു സൈക്കോളജി, ഒരു ട്രെൻഡ്, ഒരു പ്രവണതയാണ് സമൂഹത്തിന്റെ മുമ്പിൽ അധ്വാനിക്കാതെ ഇതുപോലെയുള്ള ആളുകൾ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ സ്റ്റാറായി സ്റ്റാൻഡമുണ്ടാക്കി അതിലൂടെ വീഡിയോകളിലൂടെ മറ്റും പണമുണ്ടാക്കി ജീവിക്കണം. ഇതിനെ കണ്ടെത്തുന്ന ഏറ്റവും ഭീകരമായ ഏറ്റവും വൃത്തികെട്ട തലത്തിലുള്ള ഇന്നത്തെ വളരെയധികം ഭയപ്പെടേണ്ടുന്ന, നമ്മളൊക്കെ യാത്രക്കാരാണ്, ട്രെയിനിലും ബസ്സിലും എല്ലാം യാത്ര ചെയ്യുന്നവരാണ്. ഈ ഒരു പ്രവണത പാടെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. ആ പാവപ്പെട്ട മനുഷ്യനെ, അയാൾ ഓരോ ജില്ലകളിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു ബിസിനസ് എക്സിക്യൂട്ടീവാണ്. അയാൾക്ക് യാത്ര ചെയ്യേണ്ടി വരും. അയാൾക്ക് തിരക്കേറിയ ബസ്സുകൾ, അയാൾ അദ്ദേഹം മാത്രം, നമുക്കെല്ലാവർക്കും അത്തരം സന്ദർഭങ്ങളിൽ ഇതുപോലെയുള്ള എന്താ പറയാ, ഇതുപോലെയുള്ള അഭിസാരികകൾ, വൃത്തികെട്ടവർ, പൈശാചിക വേഷം ധരിച്ച മനുഷ്യരൂപമുള്ള പിശാചുക്കൾ, ഈ ആളുകളെ ഭയപ്പെട്ട് എങ്ങനെ ജീവിക്കും? ഈ വൃത്തികെട്ട സ്ത്രീ ഇന്നവൾ വീഡിയോയുമായിട്ട് വരികയാണ്. ഈ സംഭവിച്ചത് ഒരു ആക്സിഡന്റ് അല്ല, അത് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുമല്ല, മറിച്ച് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂ ആണ്, സെക്ഷൽ ബൗണ്ടറി വയലേഷൻ ആണ് എന്നൊക്കെയാണ് ഈ പെണ്ണ് വിളിച്ചു പറയുന്നത്.
അയാൾക്ക് അയാളുടെ ഇമ്പൾസ്, അയാളുടെ വികാരങ്ങളെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത ശേഷിയില്ലാത്ത ഒരു വിഡനാണ് എന്നൊക്കെയാണ് ഈ പെണ്ണ് വിളിച്ചു പറയുന്നത്. അതിന് വ്യൂവേഴ്സിനെ കിട്ടുന്നു, അതിന് അവൾക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നു, ഫോളോവേഴ്സിനെ കിട്ടുന്നു. അവൾ വലിയ സോഷ്യൽ മീഡിയ സ്റ്റാറായി മാറുന്നു. ഇതാണ് അവൾ ഉദ്ദേശിച്ചത്. പക്ഷേ അവൾ ആ സ്റ്റാർഡം ഉണ്ടാക്കിയപ്പോ, അവൾ ആ സോഷ്യൽ മീഡിയ സ്റ്റാറായി മാറിയപ്പോ ആ മനുഷ്യന് നഷ്ടപ്പെട്ടത് നാളിതുവരെ അയാൾ സ്വരുക്കൂട്ടി വെച്ച, അദ്ദേഹം അദ്ദേഹം ഒരു വളരെ സൂക്ഷ്മതയോടെ സൂക്ഷിച്ച് സംരക്ഷിച്ചു പിടിച്ച ആ മനുഷ്യന്റെ വ്യക്തിത്വമായിരുന്നു, ആ മനുഷ്യന്റെ മാനമായിരുന്നു, ആ മനുഷ്യന്റെ ജീവിതമായിരുന്നു, ആ മനുഷ്യന്റെ സമൂഹത്തിലുള്ള സ്ഥാനവും നിലയും വിലയുമായിരുന്നു. അത് തകർന്നു പോയപ്പോ, അത് പൊട്ടിച്ചിതറിപ്പോയപ്പോ സമൂഹത്തെ അഭിമുഖീകരിക്കാൻ കഴിയാതെ ആ പാവപ്പെട്ട മനുഷ്യൻ ഈ ലോകത്തോട് യാത്രയായിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ട സമൂഹമേ, മലയാളികളെ, എന്തൊരവസ്ഥയാണിത്, എന്തൊരവസ്ഥയാണിത്. ഞാൻ ഒരു വളരെ സുപ്രധാനമായ ഒരു കാര്യം ഈ മലയാളികളുടെ മുമ്പിൽ, മനുഷ്യരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ആത്മഹത്യ, സൂയിസൈഡ് ഒരു ട്രെൻഡായിരുന്നു. അനങ്ങിയാൽ സൂയിസൈഡ് ചെയ്യാം. പിറ്റേ ദിവസം പത്രത്താളുകളിൽ, മീഡിയകളിൽ അവർക്ക് വലിയ വീരപരിവേഷം ലഭിക്കുന്നു. അപ്പോ ആത്മഹത്യ ഒരു ട്രെൻഡായി. നിരവധി ആളുകൾ, ചെറുപ്പക്കാരും കുട്ടികളും വൃദ്ധരും അടങ്ങുന്നവർ നിരന്തരമായ ആത്മഹത്യ. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുടെ രാഷ്ട്ര തലവന്മാർ ഒരുമിച്ചുകൂടി അവർ തീരുമാനമെടുത്തു, ഇനി മുതൽ ആത്മഹത്യയുടെ മരണവാർത്തകൾ പത്രങ്ങളിലോ മറ്റു ടെലിവിഷൻ ചാനലുകളിലോ പ്രസിദ്ധപ്പെടുത്തേണ്ടതില്ല, പ്രസിദ്ധപ്പെടുത്തരുത് എന്ന് ജനങ്ങളെ ബോധവൽക്കരിച്ചു. നിങ്ങളുടെ മരണശേഷം നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രസിദ്ധി, you are a very big zero. നിന്റെ മരണശേഷം നിനക്ക് കിട്ടുന്ന പ്രസിദ്ധി അത് വെറും വട്ടപൂജ്യമാണ്. എന്താ ഉണ്ടായത്? സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ആത്മഹത്യ പാടേ നിലച്ചുപോയി എന്ന് പറഞ്ഞതുപോലെ ഒരു തീരുമാനമെടുക്കണം മലയാളികൾ. ഇതുപോലെയുള്ള അറുവാണികൾ, ഇതുപോലെയുള്ള അഭിസാരികകൾ, അവർക്ക് അധ്വാനിക്കാതെ ജനങ്ങളുടെ മുമ്പിൽ ജോലി ചെയ്യാതെ ജീവിക്കുവാനുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള തറവേലകൾക്ക് മുഖം കൊടുക്കരുത്, അത് പരിഗണിക്കരുത് എന്ന് പറഞ്ഞാൽ യാത്രകളിലും ബസ്സുകളിലാവട്ടെ ട്രെയിനുകളിലാവട്ടെ മറ്റുള്ള ഇടങ്ങളിലാവട്ടെ അബ്യൂസ് ചെയ്യുന്ന ആളുകളുണ്ടാകും. അത്തരം സന്ദർഭങ്ങളിൽ ആ സ്ഥലത്ത് വെച്ച് പ്രതികരിക്കണം, ആ സ്ഥലത്ത് വെച്ച് ആ സന്ദർഭത്തിൽ പ്രതികരിക്കണം. ഞാൻ ഈ വീഡിയോയ്ക്ക് കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി പറയല്ല. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഒരുപാടായിട്ടില്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ബസ് യാത്ര ചെയ്തപ്പോ ഒരു ബസ് യാത്ര ചെയ്തപ്പോ ബസ്സിൽ വലിയ കോലാഹലവും ഒരു സ്ത്രീയുടെ ശക്തമായ ശകാരങ്ങളും എല്ലാം കേട്ടു. ഒരു പുരുഷനെ അവർ മർദ്ദിക്കുകയാണ്. വളരെ ആക്ഷേപിച്ച് മോശമായ വാക്കുകൾ ഉപയോഗിച്ച് ആക്ഷേപിക്കുന്നു. ആ പുരുഷൻ നമ്ര ശിരസ്കനായിരുന്നു. കാരണം അയാൾ തെറ്റുകാരനായിരുന്നു. ആ ബസ്സിലുണ്ടായിരുന്ന ഒരാളും ഈ സ്ത്രീയെ ഒന്നും പറഞ്ഞില്ല. എല്ലാവരും ആ പുരുഷനെ രൂക്ഷമായി നോക്കി. തെറ്റുകാരനാണെന്നറിവുള്ള അയാൾ ശിരസ് കുനിച്ച് അടുത്ത സ്റ്റേഷനിൽ, അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിപ്പോയി. ഇതെന്റെ അനു ഞാൻ നേർക്ക് നേരെ കണ്ടിട്ടുള്ള ഒരു അനുഭവമാണ്. ഞാൻ എൻ്റെ സഹോദരിമാരോട് പറയുന്നത്, നിങ്ങൾക്കിത്തരം പ്രയാസങ്ങൾ യഥാർത്ഥത്തിൽ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആ സന്ദർഭത്തിൽ തന്നെ പ്രതികരിക്കുക. ആ മനുഷ്യൻ തെറ്റുകാരനായ മനുഷ്യനാണെങ്കിൽ അയാൾ അവിടെ അപമാനിതനായി നിൽക്കും. കൂടെയുള്ള യാത്രക്കാരോട് സഹായം അന്വേഷിക്കുക. അതല്ലാതെ ഈ അഭിസാരിക ചെയ്തതുപോലെ, ഈ അറുവാണി ചെയ്തതുപോലെ ഒരു മനുഷ്യന്റെ ജീവിതം, കെട്ടിപ്പടുത്തുണ്ടാക്കുന്ന ജീവിതം, സംരക്ഷിച്ചു പിടിച്ചുണ്ടാക്കുന്ന ജീവിതം തകർത്തു കളയരുത്. കേരളത്തിന്റെ നിയമസംഹിതയോട്, അധികാരി വർഗത്തോട് എനിക്ക് പറയാനുള്ളത്, ഈ അഭിസാരികയെ, ഈ വൃത്തികെട്ട സ്ത്രീയെ, പിശാചിന്റെ രൂപത്തിലുള്ള ഈ ഈ മനുഷ്യന്റെ രൂപം മനുഷ്യന്റെ രൂപം പൂണ്ടിട്ടുള്ള ഈ പിശാചിനെ കാരാഗൃഹത്തിലടക്കണം, കാരാഗൃഹത്തിലടക്കണം. പുറം ലോകം കാണാത്ത രീതിയിൽ അവൾ അഴിയെണ്ണണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം എൻ്റെ മനസ്സിലുണ്ടായ ഒരു വലിയ വേദന, ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് പ്രകോപനപരമായി സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ മാന്യ പ്രേക്ഷകരോട്, എൻ്റെ പ്രിയങ്കരരായ മലയാളികളോട്, മനുഷ്യരോട് ഞാൻ സംസാരിക്കുന്നത്, നമ്മുടെ കൂട്ടത്തിൽ മൃഗങ്ങളെക്കാൾ വൃത്തികെട്ട മൃഗങ്ങളെക്കാൾ വൃത്തികെട്ട സംസ്കാര ശൂന്യരായ തീവ്രവാദികളുണ്ട്. നോക്ക്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. പറഞ്ഞു വലുതാക്കാനല്ല, മുനീർ കെ സി പാങ് എന്ന് പറയുന്ന ഒരു തെമ്മാടി, ഒരു ചെറ്റ, എന്റെ ഫേസ്ബുക്കിൽ ഞാൻ ഈ വാർത്ത പോസ്റ്റ് ചെയ്തപ്പോ ആയിരക്കണക്കിന് മലയാളികൾ ഈ വാർത്ത പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് മലയാളികൾ, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ഒരു വകഭേദവുമില്ലാത്ത ആയിരക്കണക്കിന് ആളുകൾ ഈ വാർത്ത പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ പോസ്റ്റിന് താഴെ വന്ന് ഈ ഈ പറയുന്ന രാഷ്ട്രീയ തെമ്മാടി, ഈ പറയുന്ന നരാധമനായ ചെറ്റയായ മനുഷ്യൻ, ഈ വൃത്തികെട്ടവൻ, ഇവൻ എഴുതി വെക്കുകയാണ്, ഇതുവരെയും ഞാൻ ആ പെൺകുട്ടിക്ക് എതിരായിരുന്നു. എന്നെ പറയാ, ഈ ചാണക നാറി ഇതിൽ ഇടപെട്ടത് ഇടപെട്ട് ഇത് വർഗീയവൽക്കരിക്കാൻ ആണ് നോക്കുന്നത്. അപ്പോ പിന്നെ മാറി ചിന്തിക്കേണ്ടി വരും. ഈ മൂരി പറയാ, ഈ നാറിയായ മൂരി.
അപ്പോ പിന്നെ മാറി ചിന്തിക്കേണ്ടി വരും. ഈ ചാണകനാറികൾ ഇടപെട്ടാൽ പിന്നെ എല്ലാം നശിക്കും. ഇവൻ എഴുതുക, ഈ പറയുന്ന തെമ്മാടി, ഈ പറയുന്ന തെമ്മാടി എഴുതുകയാണ് എന്ത്? ഈ പറയുന്ന വാർത്ത ഞാൻ കൊടുത്തതിന് ഇതുവരെ ഈ പെൺകുട്ടിക്കൊപ്പായിരുന്നു അത്ര ഈ തെമ്മാടി. ഈ തെമ്മാടി ഇനി മുതൽ ഈ അല്ല ഇതുവരെ ആ പെൺകുട്ടിക്ക് എതിരായിരുന്നു അവൻ. ഈ എന്റെ ഈ പോസ്റ്റോട് കൂടി ഈ രാഷ്ട്രീയ നാറി ഇവൻ ആ പെൺകുട്ടിയുടെ കൂടെ നിൽക്കട്ടെ. ഇവനും ഇവളെയൊക്കെ ഒന്നിച്ച് ഞാൻ എന്റെ പ്രിയപ്പെട്ട മലയാളികളെ നിങ്ങളോട് ക്ഷമിക്കും. ഇത്തരത്തിലുള്ള നരാധമന്മാർ നമ്മുടെ കൂടെ ഈ നരാധമന്മാരുടെ കാലഘട്ടത്തിൽ ജീവിക്കേണ്ടി വന്നു എന്നതാണ് നമ്മളൊക്കെ ചെയ്തു പോയിട്ടുള്ള കാര്യം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വർഗീയതയെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വർഗീയതയെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഞാൻ എൻ്റെ പ്രസംഗങ്ങളിൽ ഒരിക്കലും വർഗീയതയെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. പക്ഷെ പറയാ, ഇങ്ങനെ പറയുമ്പോ നമുക്ക് പിടുത്തം വിട്ടുപോകും. ഇനി നാളെ ഇതിലുള്ള എന്റെ വാക്കുകൾ കോട്ട് ചെയ്ത് വേറെ വീഡിയോ ഉണ്ടാക്കിക്കോ, അതിന് കുറെ യൂട്യൂബ് ഈ പറയുന്ന ഷിംജിത എന്ന് പറയുന്ന ഈ പിശാചിനിയെ പോലെ, ഈ അഭിസാരികയെ പോലെ ഇതുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ. നിങ്ങൾ പുതിയ വീഡിയോയുമായിട്ട് വന്നോ, I don't care, ഞാനതൊന്നും പരിഗണിക്കുന്നില്ല. ഞാൻ ഞാൻ കാണുന്ന കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി യുക്തിഭദ്രമായി ഒരുത്തനെയും ഭയപ്പെടാതെ ഞാൻ സംസാരിക്കും. അതിൽ ഒരു വർഗീയതയും ഉണ്ടാകില്ല, ഒരു വിഭാഗീയതയും ഉണ്ടാകില്ല. ഞാൻ മനസ്സിലാക്കുന്നത് സത്യമാണെന്ന ബോധ്യമുണ്ടെങ്കിൽ അവിടെ അടിയുറച്ചു നിൽക്കും. അതിൽ ഒരു വിട്ടുവീഴ്ചക്കും ഞാൻ തയ്യാറല്ല. ഞാൻ അവസാനിപ്പിക്കുന്നു. എനിക്ക് പറയാനുള്ളത് മലയാളികളോട്, ഈ വൃത്തികെട്ട ഈ അഭിസാരികയുടെ രാഷ്ട്രീയമോ അവളുടെ മതമോ അവളുടെ വർഗമോ അവളുടെ ഒന്നും തന്നെ പരിഗണിക്കാതെ അവൾ അറസ്റ്റ് ചെയ്യപ്പെടണം. അവൾ അറസ്റ്റ് ചെയ്യപ്പെടണം. ഒരു നവീൻ ബാബു എന്ന് പറയുന്ന മനുഷ്യൻ മരിച്ചപ്പോ, ആത്മഹത്യ ചെയ്തപ്പോ മലയാളികളുടെ രോഷം പതഞ്ഞു പൊങ്ങിയിരുന്നല്ലോ. അതിനേക്കാൾ ഭീകരമാണിത്, അതിനേക്കാൾ ബീഭത്സമാണിത്, അയാൾ അതിനേക്കാൾ ഭയാനകമാണിത്. ഇത് ഒരു മനുഷ്യന്റെ മാനത്തെ, ഒരു മനുഷ്യന്റെ അഭിമാനത്തെ, ഒരു മനുഷ്യന്റെ ജീവനെ, ഒരു മനുഷ്യന്റെ ജീവിതത്തെ, ഒരു കുടുംബത്തെ ഒന്നടങ്കം ലോകത്തിന്റെ മുമ്പിലാണ് പിച്ചി ചീന്തിയത്. പൊന്നുപോലെ പവിത്രമായി കൊണ്ടു നടന്ന അഭിമാനത്തെ വ്രണപ്പെട്ടപ്പോ ലോകത്തെ അഭിമുഖീകരിക്കാൻ കഴിയാതെ ആത്മഹത്യയിൽ അഭയം കണ്ടെത്തിയ ആ പ്രിയങ്കരനായ സഹോദരന് വേണ്ടി അശ്രുകണങ്ങൾ, ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.